Shri raju p nair, പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും രാജസ്ഥാനിലാണ്. ഈ കാര്യത്തിൽ വിശദീകരണം തേടുന്നവർക്കൊക്കെ സസ്പെൻഷനാണ്. ഇന്നിപ്പോ ഈ പ്രക്ഷോഭകർ ഈ ലഘുലേഖയുമായി വന്നിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്, കോടതി മുഖാന്തരം പോലീസ് അറിയിച്ചിട്ടുണ്ടെന്നൊക്കെ കേൾക്കുന്നു. അതിലവർ പരിഹാസരൂപേണ പറഞ്ഞതായി അറിയാൻ കഴിയുന്നത്, മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ വിശ്വസനീയമാണ് എങ്കിൽ പ്രധാനമന്ത്രിയെ കണ്ടവരുണ്ടോ? കണ്ടെത്തുന്നവർക്ക് സ്വിസ് ബാങ്കിൽ നിന്ന് പ്രതിഫലം കിട്ടും, സമ്മാനത്തുക കിട്ടും എന്നാണ്. അപ്പോ ഈ പ്രതിഷേധക്കാരുടെ ലക്ഷ്യം എന്തോ ആയിക്കൊള്ളട്ടെ, അവരുടെ വിമർശനത്തിന് കാമ്പുണ്ട് എന്ന് തെളിയിക്കുന്നതല്ലേ ഈ പുകയാക്രമണാനന്തരവും പ്രധാനമന്ത്രിയുടെ ഈ ഒഴിഞ്ഞു നിൽക്കൽ, ആഭ്യന്തരമന്ത്രിയുടെ ഈ ഒളിച്ചോട്ടം?
വേണു, തീർച്ചയായിട്ടും ആക്രമിക്കപ്പെട്ടത് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാണ്. ഈ പാർലമെന്റ് ബിൽഡിങ്ങിനെ സംബന്ധിച്ചാണ് നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ച പോലെ വലിയ മാമാങ്കത്തോടു കൂടിയുള്ള ഉദ്ഘാടനവും ഇതിനെല്ലാം താനാണ് ഇതിന്റെ എല്ലാം സൃഷ്ട സൃഷ്ടിയും സ്രഷ്ടാവും എന്നുള്ളത് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഞങ്ങൾ അന്നേ പറഞ്ഞൊരു കാര്യമുണ്ട്, നരേന്ദ്രമോദിയെ സംബന്ധിച്ചോളം ഈ പാർലമെന്റ് ബിൽഡിംഗ് എന്ന് പറയുന്നത് വെറും ഒരു കെട്ടിടമാണ്. അതിനപ്പുറം അതിന് മറ്റൊരു മൂല്യവും ധാർമ്മികമായിട്ട് അദ്ദേഹത്തിനില്ല എന്ന് പറഞ്ഞു. ഇന്ത്യയുടെ പാർലമെന്റ് ആക്രമിക്കപ്പെട്ടിട്ട് അവിടെ മറ്റ് ജീവനാഷ്ടമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല എന്ന് ഇരിക്കട്ടെ, പക്ഷേ എങ്കിൽ പോലും ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് കയറി എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ. അത്തരത്തിലൊരു സംഭവം നടന്നിട്ട് ഇന്ന് രണ്ട് ദിവസം കഴിഞ്ഞു. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി, പ്രധാനമന്ത്രിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, കാരണം അത് നമ്മൾ കുറച്ചുകൂടി യാഥാർത്ഥ്യബോധത്തോട് ചർച്ച നടത്തുന്നതാണല്ലോ കുറച്ചുകൂടി നല്ലത്. അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും ഒരു മറുപടിയും രാജ്യം ആവശ്യപ്പെടുന്നതിന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി ഇന്നലെ മാധ്യമങ്ങളിൽ പോയി അവിടെ ഇരുന്ന് പറഞ്ഞു ഈ ഇതിനെ സംബന്ധിച്ച്. പക്ഷെ ഇന്ത്യയുടെ പാർലമെന്റ് ഇൻ സെഷനാണ്, രണ്ട് ഹൗസുകളും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ലോക്സഭയിലും രാജ്യസഭയിലും വന്ന് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി ഇതിനെ സംബന്ധിച്ചൊരു സ്റ്റേറ്റ്മെന്റ് നടത്തണമെന്ന ആവശ്യം ഇത്രമാത്രം വലിയ ജനാധിപത്യ വിരുദ്ധമാണോ, രാജ്യവിരുദ്ധമാണോ? അത് ചോദിച്ചാൽ അതിന് മറുപടി ഇല്ലാതെ വരുമ്പോൾ അത് ചോദിക്കുന്ന ആൾക്കാരെ പുറത്താക്കുക. ഇനി അത് തന്നെ ആലോചിച്ച് നോക്കൂ, പുറത്താക്കിയത് എത്രമാത്രം ഒരു ഭരണകൂടം ഇത്രമാത്രം ലാഘവത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതിലേക്ക് ഒരു ഒരു നമ്മളെയൊക്കെ നോക്കി കൊഞ്ഞനം കുത്തുന്നല്ലേ, ആ സഭയിലില്ലാത്ത ഒരാളെ പോലും സസ്പെൻഡ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് അവസാനം അത് തിരിച്ച് ഇത് ചെയ്തു. ഏത് വിഷയത്തിലാ? ഇന്ത്യയുടെ പാർലമെന്റ് ആക്രമിക്കപ്പെടുന്ന ഒരു വിഷയത്തിലാണ്. മറ്റേതൊരു രാജ്യത്താണെങ്കിലും ഏതൊരു ജനാധിപത്യ വ്യവസ്ഥയിലാണെങ്കിലും ഇതിനു മുമ്പ് രാജ്യത്തോട് വന്ന് മാപ്പ് പറയുമെങ്കിലും ചെയ്യില്ലേ? രാജിവെക്കുന്നതൊക്കെ പോട്ടെ, അതൊന്നും ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഈ രാജ്യത്തോടെങ്കിലും അത് കാര്യങ്ങൾ വിശദീകരിക്കണ്ടേ? ആ രാജ്യത്തോട് കാര്യങ്ങൾ വിശദീകരിക്കാനോ അല്ലെങ്കിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ വന്ന് ഇത് സംബന്ധിച്ച് പറയാനോ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ, ആ പറഞ്ഞ ഞാൻ അവരെ ന്യായീകരിക്കുന്നില്ല, പക്ഷെ നിർഭയമായി ഇന്ത്യയുടെ പാർലമെന്റിനെ ആക്രമിച്ച അവരുടെ മുന്നിൽ ഒളിച്ചോടുകയാണ് ഇന്ത്യയുടെ ഭരണ നേതൃത്വം. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവര് കാണിച്ച അതിന് മുന്നിൽ ഇവര് പരി പരുങ്ങുകയല്ലേ?
ശരി.
അവർക്ക് ഈ അക്രമികളുടെ മുന്നിൽ നിന്ന് പോലും പറയാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തൊരവസ്ഥ.